നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് ബ്രഷ് കട്ടറിൽ ഇങ്ങനെ blade attach ചെയ്യാം. ഇതൊരു 40 ടീത്ത്, 40 ടീത്തുള്ളൊരു ബ്ലേഡാണ്. ഇതെങ്ങനെ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഈ വാഷർ എടുത്ത് വെക്കുക. ഇങ്ങനെ വേണം വെക്കാൻ. ഇവിടെ ഉള്ളിൽ വരുന്ന രീതിക്ക് ഇവിടെ വേണം ബ്ലേഡിന്റെ സർഫസ് ഇരിക്കേണ്ടത്. വെച്ചിട്ട് ഈ ഹോളിൽ കൂടി ഈ നമ്മുടെ ചെറിയ എല്ലൻ കീ, ടൂൾ കിറ്റ് വരുന്ന എല്ലൻ കീ കയറ്റി വെക്കുക. അതിനുശേഷം ബ്ലേഡ് ഇതിന്റെ നടുക്ക് കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് വെക്കുക. അതിനുശേഷം ഈ പ്രൊട്ടക്ഷൻ വാഷർ ടൈറ്റ് ആയിരിക്കുക. അതിനുശേഷം കപ്പ് നമ്മുടെ ഞെട്ട് വെച്ച് ടൈറ്റ് ചെയ്യുക. ഇത് നമ്മൾ അഴിക്കുന്നിടത്തോട്ടാണ്, ഇത് ഓപ്പോസിറ്റാണ് ഇതിന്റെ ത്രെഡ് വരുന്നത്. നമ്മൾ അങ്ങോട്ട് മുറുക്കി കൊടുക്കുക. പിന്നെ ഫ്ലെക്സ് പാണ്ടറിന്റെ വലിയ ഏറ്റവും ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബ്ലേഡ് റണ്ണിങ് ലൂസായി പോകും. എന്നിട്ട് നമ്മളിങ്ങനെ കറക്കി നോക്കുക, കറക്റ്റാണ് സീറ്റിംഗ് ആയിട്ടുള്ളതെന്ന്. നമ്മൾ ടൂൾ കിറ്റ് വരുന്ന ടൂൾസ് ഉപയോഗിച്ചാണ് നമ്മളിതൊക്കെ ചെയ്തത്. നമ്മുടെ കപ്പ് വെക്കണം. പിന്നെ അതിന്റെ വാഷർ, പിന്നെ നമുക്ക് കയറ്റാനുള്ള എല്ലൻ കീ. ഇതെല്ലാം നമ്മുടെ ടൂൾ കിറ്റിൽ തന്നെ വരുന്നതാണ് ബ്രഷ് കട്ടറിന്റെ കൂടെ. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള ബ്ലേഡ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്ലേഡ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ.